വിപിൻലാലിനോട് ഒരു ചെറിയ ചോദ്യം. ഇപ്പോ നരേന്ദ്രമോദിക്കെതിരെ ഒരുപാട് പേർ ഒരുമിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ കോൺഗ്രസ്സുകാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ഇനി അരാജകവാദികളാണെങ്കിലും ചില ആക്ടിവിസ്റ്റുകള്, ഹ്യൂമനിസ്റ്റുകൾ, അങ്ങനെയൊക്കെയാണ് അവരവരെ പറയുന്നത് കേട്ടോ, ഫെമിനിസ്റ്റുകള്, മാവോയിസ്റ്റുകള്, എഴുത്തുകാർ, അങ്ങനെ ഒരുപാട് പേര്, സാംസ്കാരിക നായകര്, ഇവരൊക്കെ ഈ ഭരണത്തിന്റെ സുഖം അനുഭവിച്ച ആളുകളാണ്. നരേന്ദ്രമോദി ഭരണമല്ല, അതിനു മുമ്പുണ്ടായിരുന്ന ഭരണത്തിന്റെ സുഖം അനുഭവിച്ചവര്. അവര് ഇക്കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മോദി ഭാരതത്തിൽ ശ്വാസം മുട്ടിയിരിക്കുക. അവർക്ക് അവരുടെ അഴിമതി ഒന്നും പറ്റുന്നില്ല, അവരുടെ തീവ്രവാദ പ്രചാരണങ്ങൾ പറ്റുന്നില്ല. നരേന്ദ്രമോദിയെ എങ്ങനെ താഴെ ഇറക്കിയിട്ട് അവർക്കൊന്ന് സമാധാനത്തോടെ ശ്വാസം വിടാം എന്നവര് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മുടെ കേരളത്തിലുണ്ടോ വിപിൻലാൽ?
നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നോക്കുന്ന ഏകദേശം സിറ്റുവേഷൻ നമ്മൾക്ക് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെ ഈ ലോക്സഭ ഇലക്ഷനിലും നടക്കാൻ പോവുകയാണ്. ഇപ്പോ ചെറിയ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ നിന്നുള്ള അത് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും പോയിരുന്ന അതിന് മാറ്റം വരാൻ പോകുന്നു. മാറ്റം വരാൻ പോകുന്നത് മുഴുവൻ ഈ ക്രിസ്ത്യാനി BJP vote ചെയ്യുക എന്നുള്ളൊരു സംഭവമല്ല. പക്ഷെ അവർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായിരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് യുവജനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച ഇന്ന് എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്, ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്ന ആരാണ്, അത് കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. നമ്മുടെ ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ നിലവിൽ കേന്ദ്ര സർക്കാരും നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ ഇപ്പോ ഏകദേശം 60 വർഷം കൊണ്ട് UP അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്ത റോഡുകളുടെ കിലോമീറ്ററുകളുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേവലം 10 വർഷം കൊണ്ട് അതിന്റെ ഇരട്ടി ഉണ്ടാക്കാനായിട്ട് കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. സമസ്ത മേഖലയിലും നമ്മുടെ രാജ്യത്തിന്റെ സമസ്ത മേഖലയിലും വികസനം എത്തിക്കാൻ സാധിച്ചത് അത് മോദിജി വന്നതിന് ശേഷം തന്നെയാണ്. കക്കൂസ് നിർമ്മിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവിടെ കോൺഗ്രസ്സുകാര് പ്രിയങ്ക ഗാന്ധി അടക്കം സംസാരിച്ചു, കക്കൂസ് മോഡിക്ക് ഇതാണോ, ഈ കക്കൂസ് ഉണ്ടാക്കുകയാണോ മോഡിയുടെ പരിപാടി? യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യ സന്ദർശിച്ചിട്ടുള്ള ആർക്കും അറിയാൻ സാധിക്കും 2014 മുന്നേ ദയനീയ അവസ്ഥ തന്നെയായിരുന്നു. അത് 2014 ശേഷം 12 കോടി കക്കൂസുകൾ ഉണ്ടാക്കാനായിട്ട് മോദി സർക്കാർ സാധിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ദയനീയമായിട്ടുള്ള പരാജയമായിരുന്നു UPA സർക്കാർ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒന്ന് സംഭവിച്ചിരിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ്, UPA എന്ന് പറയുന്ന സംവിധാനത്തെ കൊന്നുകൊണ്ട് കൊന്നു കുഴിച്ചുകൊണ്ട് മറ്റൊരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു, INDIA എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം. ഇന്നിപ്പോ ഒരു സർവേ വന്നിട്ടുണ്ട്, മഹാരാഷ്ട്രയിലാണ് INDIA സ്വാധീനം ഉണ്ടാകുമെന്ന് കുറച്ച് 2 മാസങ്ങൾക്ക് മുന്നേ സർവേ വന്നിരുന്നു. അവിടുത്തെ ഒരു സർവേ കൂടി വന്ന സമയത്ത് ഇവന്മാരുടെ കാര്യത്തിൽ ഒരു ഏകദേശം ഒരു തീരുമാനമായി എന്ന് എല്ലാവർക്കും മനസ്സിലാവും. അത് ഇപ്പോ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ധവ് താക്കറെയുടെ പാർട്ടി 8 സീറ്റുകൾ നേടും.
BJPയുടെ ഒറ്റയ്ക്ക് തന്നെ 32 സീറ്റുകൾ നേടുന്നൊക്കെ പറഞ്ഞിട്ടുള്ള സർവേ 40 സീറ്റാണ് മഹാരാഷ്ട്രയിലുള്ളത്. അപ്പോ ഇത്ര വലിയ തരത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു അവിയൽ മുന്നണി ഉണ്ടാക്കിയിട്ട് പോലും യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒന്ന് തൊടാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം ഇപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കാതെ എവിടെ മത്സരിച്ചാലും ഇന്ന് ഉത്തരേന്ത്യയിൽ ജയിക്കാൻ സാധിക്കും, ഒരു തർക്കവുമില്ല. ഇപ്പൊ വയനാട്ടിലെ അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം പോന്നിരിക്കുകയാണ്. കാരണം ഈ ഉത്തരേന്ത്യയിലേക്ക് പോകുമ്പോൾ രാഹുൽ ഗാന്ധി ഫുള്ള് ഭസ്മൊക്കെ വരച്ച് കാവി ഷാൾ അതുപോലെ അതോടൊപ്പം തന്നെ രുദ്രാക്ഷമൊക്കെ അണിഞ്ഞിട്ട് ശിവഭഗവാനെ പൂജിക്കുന്ന കുറെ ഫോട്ടോസും വീഡിയോസും സംഗീത വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോ ഈ സംഘികൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന സമയത്ത് കേരളത്തിൽ വോട്ട് നേടി ഞങ്ങളുടെ വോട്ട് നേടി വിജയിപ്പിക്കും രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നത്. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ കഴിഞ്ഞാൽ 5.
എന്തായാലും വിപിൻ ലാലിന്റെ സംസാരത്തില് ഭയങ്കരമായിട്ടുള്ള ഒരു ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. ഒന്നെങ്കിൽ അതിന്റെ ആ പിൻ മൊബൈൽ കണക്ട് ചെയ്യുന്ന ആ പിന്നൊന്ന് ഊരിയിട്ടൊന്ന് റീപ്ലേസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ തിരിച്ചു വരാം. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം വയനാട് മണ്ഡലം എന്റെ മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ കൃത്യമായിട്ട് വിപിൻ ലാൽ പറഞ്ഞ ആ സിസ്റ്റം ഇവിടെ കൃത്യമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. കാരണം കുറെ രുദ്രാക്ഷം അണിഞ്ഞുകൊണ്ട് താടി അണിഞ്ഞ അതല്ലെങ്കിൽ കുറി തൊട്ട പൂജയൊക്കെ ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോസൊക്കെ ഈ രാഹുൽ ഗാന്ധി തന്നെ നരേന്ദ്രമോദിജിയെ അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ട് പുറത്തുവിട്ടിരുന്നു. ആ അനുകരിച്ച് പുറത്തുവിട്ട വീഡിയോസും ചിത്രങ്ങളും ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ട് വയനാടിൽ ഈ CPM-കാരും അതുപോലെ തന്നെ സംഘി എന്ന് വിളിക്കപ്പെടുന്ന നമ്മൾ ചാണകം ചവിട്ടിയ നമ്മുടെ പോലെയുള്ള ടീച്ചറെ പോലെയല്ല കേട്ടോ, എന്നെ വിപിൻ ലാലിനെയൊക്കെ പോലെയുള്ള ആളുകൾ അത്തരത്തിൽ കൃത്യമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും വിപിൻ ലാലെ കണ്ടിന്യൂ ചെയ്തോ.
അപ്പോ കേൾക്കുന്നുണ്ടോ?
യെസ്.
ഓക്കെ ആണോ ശബ്ദം?
കേൾക്കുന്നു.
അപ്പോ ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഇനി ഞങ്ങൾ വോട്ട് നേടി ഇവിടെ നിന്ന് വിജയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തന്ത്രമായിട്ടാണോ വയനാട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കൊരു സംശയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇനി ഒരിക്കലും ജീവിതത്തിൽ ഇനി പ്രധാനമന്ത്രി ആകില്ല എന്ന് ഈ കേരളത്തിലെ അല്ലെങ്കിൽ വയനാട്ടിലെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇനി ഒരു ഓപ്ഷൻ, ഇനി എന്താണ് മോദിയെ പ്രതിരോധിക്കാൻ ഇനി ചെയ്യാൻ സാധിക്കുക? കേരളത്തിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ 20 സീറ്റുകളും കോൺഗ്രസിനാണെങ്കിലും ഇടതുപക്ഷത്തിന് നൽകിയാലും കേന്ദ്രത്തിൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒന്നും സംഭവിക്കില്ല. പക്ഷെ പൂർണ്ണമായിട്ടും ഇത്തവണ 20 സീറ്റുകളുമായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും പോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിലെ നമ്മൾ ഉദാഹരണത്തിന് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം തന്നെ എടുത്തു നോക്കിയാൽ, ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ കഴിഞ്ഞൊരു 6 മാസമായിട്ട് വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം BJP നടത്തുന്നുണ്ട്. BJPയുടെ A+ മണ്ഡലമാണ്, BJPയോട് വിജയിക്കും, ഞങ്ങളത് പിടിച്ചെടുക്കുന്നുള്ള ഒരു വലിയ ഒരു പോരാട്ടത്തിന്റെ ഒരു രീതിയിലാണ് BJP കാര്യകർത്താക്കളും നേതാക്കന്മാരും, സംശയമില്ല. പക്ഷെ ഇതില് നമ്മൾ ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് എടുത്ത് നോക്കിയാൽ, വോട്ടിംഗ് ശതമാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് മതപരമായിട്ട് എടുത്ത് നോക്കണം. അത് നോക്കിക്കഴിഞ്ഞാൽ 2,10,000-ത്തോളം മുസ്ലിം വോട്ടുകളാണ് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. അത് ഏറ്റവും കൂടുതലുള്ളത് ചാവക്കാട് മേഖല, ഗുരുവായൂർ നിയോജക മണ്ഡലം, ചാവക്കാട് മുനിസിപ്പാലിറ്റി, കടപ്പുറം പഞ്ചായത്ത്, പുന്നയൂര്, പുന്നയൂർക്കുളം പോലെയുള്ള പഞ്ചായത്തുകളിലാണ് മുസ്ലിം വോട്ട് വ്യാപകമായിട്ടുള്ളത്. പിന്നെ നാട്ടിക നിയോജക മണ്ഡലത്തിലാണ്.
അപ്പോൾ ഇത് 2,10,000-ത്തോളം മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകൾ നോക്കുമ്പോൾ 2,86,000, ഏകദേശം ഇപ്പൊ ഒരു 3 ലക്ഷത്തോളം തൊട്ട് താഴെ വന്നെത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇവിടുത്തെ തൃശ്ശൂരിലെ ഹിന്ദു വോട്ടെടുത്ത് നോക്കുമ്പോഴാണ് 8.5 ലക്ഷത്തിനും 9 ലക്ഷത്തിനും ഇടയിലാണ്. ഇപ്പൊ കൃത്യമായിട്ട് അതൊരു 9 ലക്ഷമായിട്ടുണ്ട്. BJP 75,000-ത്തോളം വോട്ടുകൾ പുതുതായിട്ട് ചേർത്തിട്ടുമുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇടതുപക്ഷത്തിന്റെയും വലത് കോൺഗ്രസിന്റെയും ഒക്കെ ഒരു ടെൻഷൻ. കാരണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപി അടങ്ങുന്ന ഒരു വലിയ ഒരു ടീം വർക്ക് തൃശ്ശൂരിലുണ്ട്. അപ്പോൾ ഈ ടീം വർക്കും സേവന പ്രവർത്തനങ്ങളും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ ഇമേജും എല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് ഇത്തവണ VS Sunilkumar ആണെങ്കിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന TN പ്രതാപനാണെങ്കിലും അവിടെ വിജയിച്ചു പോകുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹിന്ദു സമൂഹത്തിന് ഈ ഒരുപാട് പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിൽ ഇന്ന് ഉണ്ടായിരുന്നു.
ഇല്ല ബിപിൻലാലേ, നമുക്ക് അങ്ങനെ കണ്ണടച്ചു പറയാൻ പറ്റില്ല. 10 കിലോ റേഷനരി എറിഞ്ഞു കൊടുത്താൽ ഒന്നാമത്തെ കാര്യം ഹിന്ദുക്കൾക്കിടയിൽ ഐക്യമില്ല. അവര് ചേരി തിരിഞ്ഞേ നിൽക്കൂ. മുസ്ലിങ്ങൾ അങ്ങനെയല്ല. പള്ളിയിൽ നിന്ന് ഉസ്താദ് പറയുന്നു ഇന്ന ആളെ ജയിപ്പിക്കണം, അവരത് ചെയ്യും. അതുകൊണ്ടാണ് തൃശ്ശൂര് കഴിഞ്ഞ തവണകളിൽ ഒന്നും പിടിക്കാൻ പറ്റാതായത്. എത്ര ഭൂരിപക്ഷം ഹിന്ദുക്കൾക്കുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. സമയമാകുമ്പോൾ അവർക്ക് 2 കിലോ അരി കിട്ടിയാൽ മതി, 2 കിലോ ഗോതമ്പ്, അവരത് മറക്കും.
ടീച്ചറെ, അത് ടീച്ചർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമ്മൾ തൃശ്ശൂരിന്റെ ചരിത്രം ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് ബോധ്യപ്പെടും. ഞാനിപ്പോ തൃശ്ശൂർ BJP വിജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ സാധ്യതകൾ പറയുന്നതാണ്. 2014-ലാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായിട്ട് 283 സീറ്റോട് കൂടിയിട്ട് അധികാരത്തിലെത്തി. ആ സമയത്ത് തൃശ്ശൂർ എന്ന് മത്സരിച്ചത് ശ്രീശൻ എന്ന് പറയുന്ന ഒരു BJPയുടെ നേതാവായിരുന്നു. അദ്ദേഹം ആകെ പിടിച്ചത് 1,02,000 വോട്ടുകളായിരുന്നു. 5 വർഷത്തിന് ശേഷം 2019 സുരേഷ് ഗോപി വന്നിട്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുന്നേ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ BDJSന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. അതിനുശേഷം പെട്ടെന്നാണ് BJP ആ സീറ്റ് നിർബന്ധമായിട്ട് വേണം, അവിടെ സുരേഷ് ഗോപി മത്സരിക്കണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം 10 ദിവസം അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങളുണ്ടായിട്ട് 9 ദിവസം മാത്രമാണ് സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ പ്രവർത്തനത്തിന് ഇറങ്ങാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. 1,02,000 വോട്ടുകളിൽ നിന്ന് 2,93,000 വോട്ടുകൾ എന്ന് വെച്ചാൽ 1,92,000 വോട്ടുകൾ അദ്ദേഹം അവിടെ കൂടുതൽ പിടിച്ചു 5 വർഷങ്ങൾക്ക് മുന്നേ. പിന്നെ ഈ 5 വർഷത്തിന് ശേഷം അദ്ദേഹം നിരന്തരമായിട്ട് അവിടെ ഉണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയിൽ നിന്നും 28,000 വോട്ടുകൾ മാത്രമാണ് അദ്ദേഹം പുറകിൽ നിൽക്കുന്നത്. വെറും 9 ദിവസം പ്രവർത്തിച്ചിട്ടുള്ള കാര്യമാണെന്നൊന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യന്റെ ഇമേജ് വലിയ തരത്തിൽ അത് വലുതായിട്ടുണ്ട്. ഇപ്പൊ നമ്മള് തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിൽ അവിടെ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം നൽകുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകന്റെ കൈ തട്ടിയിട്ടാണ് ആ സ്വർണ്ണ കിരീടം ആ മാതാവിന്റെ തലയിൽ നിന്ന് താഴേക്ക് വീഴുന്നത്. ഇതിനെ അടക്കം നമ്മുടെ TN Prathapan എന്ന് പറയുന്ന ഇവിടുത്തെ MP, എന്റെ പേരിൽ അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്, കേസടക്കം കൊടുത്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ അപകീർത്തിപ്പെടുത്തി വർഗീയപരമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ചെയ്തു, ഞാനിവിടെ തൃശ്ശൂർ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അത് ശരി, TN Prathapan തൃശ്ശൂരിന്റെ MP ആണ്. ആ MP-യെ വലിച്ചു കീറുന്ന രീതിയിൽ എല്ലാ ഇടങ്ങളിലും ചെന്നുകൊണ്ട് ആദിവാസികൾ പ്രശ്നങ്ങൾ, അതുപോലെ റോഡ് പ്രശ്നം, വികസന പ്രശ്നം എല്ലാം വലിച്ചു കീറി പുറത്തേക്ക് ഇടുകയാണ് ഇവൻ. പിന്നെ ഇവനെതിരെ കേസെടുക്കാണ്ട് നമ്മുടെ TN Prathapan മൊല്യാര് ഞാൻ അറിയാണ്ട് പറഞ്ഞതാണ്, ക്ഷമിക്കണേ TN Pratapa, ക്ഷമിക്കും ക്ഷമിക്കും, പറഞ്ഞോ വിപിൻ.
ക്ഷമിക്കുവോ? ക്ഷമിക്കുവോ?
അല്ല വിഷയം. അപ്പോ ഈ മാതാവിന്റെ തലയിൽ നിന്ന് ഈ സ്വർണ്ണ കിരീടം മാധ്യമ പ്രവർത്തകന്റെ കൈ തട്ടി നിലത്ത് വീണ പോലും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന സമയത്ത് ഈ TN Prathapan പറഞ്ഞൊരു വാക്കുണ്ട്. ആള് പറഞ്ഞൊരു സംഭവമാണ്. അത് ക്രിസ്ത്യാനികൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്, അതിലൊരു സംശയം വേണ്ട. കാരണം നമ്മൾ പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അഭിപ്രായം എടുത്താൽ, ഒരു ഒപ്പീനിയൻ എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് TN പ്രതാപനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം അറിയാൻ സാധിക്കും. ആള് പറഞ്ഞൊരു കാര്യം, മണിപ്പൂര് വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അത് ക്രിസ്ത്യൻ ദൈവങ്ങൾക്ക് അത് അറിയുന്നതിന്റെ പേരിലാണ്, ആ സത്യം അവിടെ നിൽക്കുന്നതിന്റെ പേരിലാണ് ആ കിരീടം അവിടെ ഉറച്ചു നിൽക്കാത്ത എന്നുള്ള രീതിയിലൊരു പ്രസ്താവനയാണ് നടത്തിയത്. അപ്പോ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ BJP ഇപ്പൊ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടകമാണ്. ആ മനുഷ്യൻ ഒരു നിസ്വാർത്ഥമായിട്ട് ആളൊരു പ്രാവശ്യം ആ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കണം, അത് അവിടുത്തെ പള്ളിയിൽ അച്ഛനെ കാണാൻ പോയ സമയത്ത് ഈ മാതാവിന്റെ കിരീടം ഒരു വളരെ കുറച്ച് ശോചനീയമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞാണ്, ഞാൻ എന്തായാലും ഒരു കിരീടം തന്നേക്കാം എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം പറഞ്ഞിട്ട് എത്രയോ മാസങ്ങൾക്ക് മുന്നേ അദ്ദേഹം പറഞ്ഞതാണ്. അത് പറഞ്ഞിട്ട് അദ്ദേഹം അത് നടപ്പിലാക്കി. സ്വന്തം മകളുടെ വിവാഹത്തിന് മുന്നേ ഒരു ദൈവികമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു. അപ്പൊ ഈ ദൈവികമായിട്ടുള്ള കാര്യം ചെയ്തതിനെ പോലും രാഷ്ട്രീയമായിട്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് നേടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സുരേഷ് ഗോപി ചെയ്യുന്നുള്ള രീതിയിലുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ പ്രബുദ്ധരാണല്ലോ കേരളത്തിലെ ജനങ്ങൾ. പ്രബുദ്ധരെന്ന് പറഞ്ഞ് നമ്മൾ കളിയാക്കുമ്പോൾ പോലും കുറച്ചാളുകൾക്ക് എന്തായാലും ബോധമുണ്ട്, അത് സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂര് ഇത്തവണ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു വലിയ വോട്ട് അത് സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്നുള്ളത് തർക്കമില്ല. അത് ഏത് രാഷ്ട്രീയ നിരീക്ഷകനോട് നമ്മൾ ചോദിച്ചാലും നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബോധ്യപ്പെടും. പിന്നെ അന്തം കമ്മികളും അതുപോലെ തന്നെ ഈ അന്തം മൂരികളും ഈ കൊങ്ങികളൊക്കെ നിരന്തരമായിട്ട് സുരേഷ് ഗോപിനെയൊക്കെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, റോഡ് നിർമ്മാണം വരെ അവിണിശ്ശേരി എന്ന് പറയുന്ന പഞ്ചായത്തിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. റോഡ് പോലും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം MP ആയിരിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ആള് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ സ്കോപ്പ് അത് നിസ്സാരമല്ല. ആ പേടി ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വലിയ തരത്തിലുണ്ട്. കേരളത്തിൽ എവിടെ BJPക്ക് സീറ്റ് കിട്ടില്ലെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് സുരേഷ് ഗോപിയല്ല, തൃശ്ശൂരല്ല.
പിന്നെ വിപിൻലാലേ, TN Prathapan പണി കിട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? അമിതമായിട്ടുള്ള മുസ്ലിം പ്രീണനം ഉണ്ടല്ലോ, അവര് തന്നെ വാരി നിലത്തടിക്കും ഇപ്പൊ. കാരണം മുസ്ലിങ്ങൾ അങ്ങനെ, അവർക്കറിയാം.
അമിതമായാൽ അമൃതം വിഷം, അധികമായാൽ അമൃതം വിഷം എന്ന രീതിയിൽ.
വിഷം.
ഇനി എന്തെങ്കിലും ചൊറിയാൻ ബാക്കി വെച്ചിട്ടുണ്ടോ രണ്ടുപേരിലാരെങ്കിലും ഒരാൾ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
പറഞ്ഞോളൂ, ചൊറിഞ്ഞോളൂ,
ബിലാല് കൺക്ലൂഡ് ചെയ്തിട്ടില്ല.
ഓക്കെ, അപ്പോ വിഷയം ഇത്ര മാത്രമേ ഉള്ളൂ.
ചൊറിയൂ ചൊറിയൂ.
ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഏറ്റവും കേരളത്തിലിപ്പോ പല മണ്ഡലം, ഇപ്പൊ തിരുവനന്തപുരമൊക്കെ ആയിരുന്നു നമ്മളൊരു സമയത്ത് എനിക്ക് തോന്നുന്നു 2016-ലോ അതിന് തൊട്ട് മുന്നൊക്കെ 15,000 വോട്ടുകൾക്കൊക്കെ തോറ്റിട്ടുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു BJP. ഇപ്പൊ അത് ഏകദേശം കഴിഞ്ഞ വട്ടം 1 ലക്ഷത്തിന്റെ ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും BJP തന്നെയാണ് അവിടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇപ്പോഴും ആരാണ് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഒരു BJPയുടെ സംസ്ഥാന കാര്യകർത്താക്കളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അവർക്കൊന്നും ഇതിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായമില്ല, ആരാണെന്ന് പോലും അറിയില്ല. അവിടെ നിർമ്മല സീതാരാമൻ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ അവര് ബാംഗ്ലൂർ സൗത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന ചരിത്രമൊക്കെ ഒരുപാട് നേതാക്കന്മാർക്കുണ്ട്. ഈ പറയുന്ന സാക്ഷാൽ നരേന്ദ്രമോദിക്ക് പോലുണ്ട്. നരേന്ദ്രമോദി പോലും ഈ രംഗനാഥപുരത്ത് വന്ന് മത്സരിക്കാനുള്ള സാധ്യത പോലും ഇന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം തിരുവനന്തപുരത്ത് അടക്കമുണ്ടായാൽ, അതോടൊപ്പം തന്നെ PC George പത്തനംതിട്ടയിലും നമ്മുടെ പാലക്കാട് ഇപ്പോ ഏകദേശം അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നമ്മൾക്ക് കൃത്യമായിട്ടറിയില്ല. എന്നാലും BJP A+ മണ്ഡലമായിട്ട് കാണുന്നു. പക്ഷെ ഏറ്റവും പ്രധാനമായിട്ട് തൃശ്ശൂരും തിരുവനന്തപുരത്തും ഒരു വലിയ ഈ പത്തനംതിട്ടയിലൊക്കെ വലിയൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത മൊത്തത്തിലുണ്ട്. നിസ്സാരമായിട്ട് ഇത്തവണത്തെ BJPയുടെ പ്രവർത്തനത്തെ കാണാനായിട്ട് സാധിക്കില്ല. അത്രക്ക് വലിയ പ്രഷർ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വമുണ്ട്. ഇത്തവണ കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ BJP പരാജയപ്പെട്ട അത് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു എന്താ പറയാ, അവര് ഇനി വീട്ടിൽ പോയിരിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാക്കും. ആ ഒരു രീതിയിൽ തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രവർത്തനം.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത്